Hi friends, I'm Rekha Sangeeth, Sylvina Boutique, Muvattupuzha. ഇന്നത്തെ നമ്മുടെ video set mundu and set saree collections ആണ്. blouse piece ആഡ് ചെയ്തിട്ടുള്ള കളക്ഷനാണ് ഇന്നത്തെ വീഡിയോയിൽ. WhatsApp ത്രൂ ആണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് നമ്പറുണ്ട്. നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് WhatsApp ചെയ്യുക. അപ്പോൾ ഐറ്റം കാണാം. സെറ്റ് മുണ്ടിൽ ഫസ്റ്റ് വന്നേക്കുന്നത് കര മാത്രമുള്ളതാണ്. നല്ല ഭംഗിയുള്ള ഒരു കരയിലുള്ള സെറ്റ് മുണ്ടാണ്. ഒരു പേർപ്പിൾ ആൻഡ് ഗ്രീൻ ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇത് 280 ലെങ്ത്തിലുള്ളതാണ്. അതേപോലെ ഇതിൻ്റെ കൂടെ നമ്മൾ blouse piece പെയർ ചെയ്തേക്കുന്ന ഈ ഒരു പേർപ്പിൾ കോമ്പിനേഷനിൽ വന്നേക്കുന്നതാണ്. ഇതിന് നല്ല മാച്ചിങ് വരുന്ന ഒരു blouse പീസാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ബ്ലൗസ് പീസിൻ്റെ മീറ്റർ പ്രൈസ് 165 ആൻഡ് സെറ്റ് മുണ്ടിൻ്റെ പ്രൈസ് വന്നേക്കുന്നത് 695. ഇതിൻ്റെ നെക്സ്റ്റ് കോമ്പിനേഷൻ വരുന്നതും ഒരു ലാവൻഡർ ആൻഡ് ഗ്രീൻ ആണ് നെക്സ്റ്റ് കോമ്പിനേഷൻ. നമ്മൾ ഓപ്പൺ ചെയ്ത് കണ്ട സെറ്റ് മുണ്ടിൻ്റെ നെക്സ്റ്റ് കളർ ചേഞ്ച് ആണ്. നല്ലൊരു ഭംഗിയുള്ളൊരു ലീഫി ഡിസൈൻ ആണ് ഇതിൽ വന്നേക്കുന്നത്. 695 ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതിൻ്റെ കൂടെയും കറക്റ്റ് മാച്ചിങ് ആയിട്ടുള്ള blouse piece ആണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 165. സെറ്റ് മുണ്ടിൻ്റെ പ്രൈസ് 695. നെക്സ്റ്റ് ഒരു കോമ്പിനേഷൻ കൂടി ഇതിൽ അവൈലബിൾ ആണ്. റെഡ് ആൻഡ് ബ്ലൂ ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതൊക്കെ 280 ലെങ്ത്തിലുള്ളതാണ്. ഓരോ സെറ്റ് മുണ്ടും എടുക്കുമ്പോൾ അതിൻ്റെ ആ ഒരു മെഷർമെൻറ്റ് പറയാം. ഇതാണ് നെക്സ്റ്റ് set mundu വന്നേക്കുന്നത്. ഇതിൻ്റെ കൂടെയും കറക്റ്റ് മാച്ചിങ് വരുന്ന blouse piece ആണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. നല്ലൊരു പിൻടക്ക് ആണ് ഇതിൽ ചെയ്തേക്കുന്നത്. 225 ആണ് ഈ ഒരു ബ്ലൗസ് പീസിൻ്റെ മീറ്റർ പ്രൈസ്. അതേപോലെ സെറ്റ് മുണ്ടിൻ്റെ പ്രൈസ് വരിക 695. set mundu next വന്നേക്കുന്നത് പേർപ്പിൾ ആൻഡ് ഗ്രീൻ കോമ്പിനേഷനിലുള്ള കരയിലുള്ളതാണ്. ടെമ്പിൾ ബോർഡേഴ്സ് ആണ് ഇതിൽ വരുന്നത്. ഇത് 260 ലെങ്ത്തിലുള്ളതാണ്. ഇതിൻ്റെ കൂടെയും കറക്റ്റ് മാച്ചിങ് ആയിട്ടുള്ള ഒരു blouse piece ആണ് സെറ്റ് ചെയ്തിരിക്കുന്നത്, ഒരു പേർപ്പിൾ കളറിലുള്ളത്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 165 ആൻഡ് സെറ്റ് മുണ്ടിൻ്റെ പ്രൈസ് വരിക 750. നെക്സ്റ്റ് ഈ ഒരു കോമ്പിനേഷൻ തന്നെ നല്ലൊരു ചെക്ക് ഡിസൈൻ ഒരു പേർപ്പിൾ കരയിൽ വന്നേക്കുന്നതാണ്. അതുപോലെ തന്നെ ഫുള്ളായിട്ട് ഒരു ചെക്ക് ഡിസൈൻ ആണ് ഈ ഒരു സെറ്റ് മുണ്ടിൽ വന്നേക്കുന്നത്. ഇതിൻ്റെ കൂടെയും നമ്മൾ ആദ്യം കാണിച്ച ആ ഒരു blouse piece തന്നെ പെയർ ചെയ്യാവുന്നതാണ്. ഈ ഒരു സെറ്റ് മുണ്ടിൻ്റെ പ്രൈസ് വന്നേക്കുന്നതും 790 ആണ്. അതുപോലെ ഈ ഒരു ബ്ലൗസ് പീസിൻ്റെ മീറ്റർ പ്രൈസ് 165. set mundu next വന്നേക്കുന്നത് നല്ല കട്ടിക്കരയിലുള്ളതാണ്. ഓറഞ്ച് ഷെയ്ഡിൽ വന്നേക്കുന്നു. 280 ആണ് ഇതിൻ്റെ ലെങ്ത് വന്നേക്കുന്നത്. ഇതിൻ്റെ കൂടെയും കറക്റ്റ് മാച്ചിങ് ആയിട്ടുള്ള blouse പീസാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ വരും ഈ ഒരു ബ്ലൗസ് പീസിൻ്റെ വ്യൂ. ഇതിൻ്റെ പ്രൈസും 165 പെർ മീറ്റർ. അതേപോലെ ഈ ഒരു സെറ്റ് മുണ്ടിൻ്റെ പ്രൈസ് വന്നേക്കുന്നതും 795 ആണ്. ഇങ്ങനെ വരും. set mundu നെക്സ്റ്റ് വന്നേക്കുന്നത് കട്ടിക്കരയിലുള്ളതാണ്. നല്ലൊരു റെഡിഷ് മെറൂൺ ആണ് ഇതിന്റെ കര വന്നേക്കുന്നത്. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള കളർ ചാർട്ടിലാണ്. അതുപോലെ ഇതിന്റെ കൂടെയും ഈ ഒരു ഒരു സിഗ്സാഗ് ഡിസൈൻ വന്നേക്കുന്നതാണ് blouse piece പെയർ ചെയ്തേക്കുന്നത്. അജ്രക്കിൽ വന്നേക്കുന്നു. ഇതിന്റെ മീറ്റർ പ്രൈസ് വരിക 185 ആണ്. സെറ്റ് മുണ്ടിന്റെ പ്രൈസ് വന്നേക്കുന്നത് 795. നെക്സ്റ്റ് വന്നേക്കുന്ന കളറും നല്ലൊരു പിങ്ക് ആണ്, റാണി പിങ്ക് ആണ്. നെക്സ്റ്റ് കര വന്നേക്കുന്നത്. ഇതൊക്കെ 280 ലെങ്ത്തിൽ വന്നേക്കുന്ന സെറ്റ് മുണ്ടാണ്. ഇങ്ങനെയാണ് ഈ ഒരു സെറ്റ് മുണ്ടിന്റെയും വ്യൂ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള കരയിൽ, നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള കരയിലുള്ള സെറ്റ് മുണ്ടാണ്. ഇതിന്റെ കൂടെയും ഈ ഒരു മിറർ വർക്ക് ചെയ്തേക്കുന്ന blouse piece ആണ് പെയർ ചെയ്തിരിക്കുന്നത്. ബ്ലൗസ് പീസിന്റെ മീറ്റർ പ്രൈസ് 325 ആൻഡ് സെറ്റ് മുണ്ടിന്റെ പ്രൈസ് 795. സെറ്റ് മുണ്ടിൽ നെക്സ്റ്റ് വന്നേക്കുന്നത് 280 ലെങ്ത്തിലുള്ളതാണ്. ബ്ലൂ ഗ്രീൻ ആണ് ഇതിലെ കര വന്നേക്കുന്നത്. ഇതിന്റെ കൂടെയും ഈ ഒരു ഗ്രീൻ കളറിലുള്ള blouse piece ആണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ബ്ലൗസ് പീസിന്റെ മീറ്റർ പ്രൈസ് 165 ആൻഡ് സെറ്റ് മുണ്ടിന്റെ പ്രൈസ് 950. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു മുള്ളോത്ത് കരയിലുള്ളതാണ്. ഇത് 645 ആണ് ഇതിന്റെ റേറ്റ് വന്നേക്കുന്നത്. 260 ആണ് ഇതിന്റെ ലെങ്ത് വരുന്നത്. ഗ്രീൻ ആൻഡ് യെല്ലോ ആണ് ഇതിലെ കോമ്പിനേഷൻ. ഇങ്ങനെയാണ് ഈ ഒരു ടു പീസിന്റെ വ്യൂ. ഇതിന്റെ കൂടെയും ഈ ഒരു blouse piece ആണ് പെയർ ചെയ്തിരിക്കുന്നത്. സെറ്റ് മുണ്ടിന്റെ പ്രൈസ് 645 ആൻഡ് ബ്ലൗസ് പീസിന്റെ പ്രൈസ് വരിക 165. സെറ്റ് മുണ്ട് നെക്സ്റ്റ് വന്നേക്കുന്നത് 260 ലെങ്ത്തിലുള്ളതാണ്. നല്ലൊരു റെഡ് ആൻഡ് ബ്ലാക്ക് ആണ് കര വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കരയിലുള്ള സെറ്റ് മുണ്ടാണ്. 260 ലെങ്ത്തിലുള്ളതാണ്. ഇതിന്റെ കൂടെയും ആ ഒരു റെഡ് ബ്ലാക്ക് കോമ്പിനേഷനിലുള്ള ഒരു blouse piece ആണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ബ്ലൗസ് പീസിന്റെ മീറ്റർ പ്രൈസ് 195 ആണ്. അതുപോലെ സെറ്റ് മുണ്ടിന്റെ പ്രൈസ് വന്നേക്കുന്നത് 825. നെക്സ്റ്റ് വന്നേക്കുന്ന സെറ്റ് മുണ്ടും നല്ല ഒരു ബ്ലാക്ക് വിത്ത് വൈറ്റ് ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതിന്റെ കൂടെ ആ ഒരു സെയിം ഡിസൈനിലുള്ള ബ്ലൗസ് പീസുമാണ് വരുന്നത്. 785 ആണ് ഇതിന്റെ റേറ്റ് വരുന്നതും. അതുപോലെ 280 ലെങ്ത്തിലുള്ള സെറ്റ് മുണ്ടാണ്. ഇങ്ങനെയാണ് ഈ ഒരു ടു പീസിന്റെ വ്യൂ. നല്ല ഒരു ഭംഗിയുള്ള ഒരു സെറ്റ് മുണ്ടാണ്. ഇതിന്റെ കൂടെയും ഈ ഒരു ബ്ലാക്ക് വിത്ത് ഓഫ് വൈറ്റ് കോമ്പിനേഷനിലുള്ള ആ ഒരു ഡിസൈനൊക്കെയാണ് ബ്ലൗസ് പീസിലും വന്നേക്കുന്നത്. ഇങ്ങനെ വരും ഈ ഒരു സെറ്റ് മുണ്ടിന്റെ വ്യൂ. നെക്സ്റ്റ് സെറ്റ് മുണ്ടാണേലും ഈ ഒരു പിങ്ക് വിത്ത് ഓഫ് വൈറ്റ് ആണ് കര വന്നേക്കുന്നത്. 785 ആണ് ഇതിന്റെ റേറ്റ്. അതുപോലെ ഈ ഒരു സെയിം കോമ്പിനേഷൻ തന്നെയുള്ള നല്ല ഭംഗിയുള്ള ഒരു കളർ ചാർട്ടിലുമാണ് അവൈലബിൾ ആയിരിക്കുന്നത്. പിങ്ക് ആൻഡ് ഓഫ് വൈറ്റ് ആണ്. 280 ആണ് ഇതിന്റെ ലെങ്ത്. ഇതിന്റെ കൂടെയും blouse piece വരുന്നുണ്ട്. ഇതിന്റെയും പ്രൈസ് വന്നേക്കുന്നത് 785. നെക്സ്റ്റ് വന്നേക്കുന്നതും ഈ ഒരു ഡാർക്ക് പിങ്കിലുള്ളതാണ്. ഒരു റാണി പിങ്ക് ആൻഡ് പേർപ്പിൾ ആ ഒരു രണ്ടും കൂടെ കളർ മിക്സ് ആയിട്ടുള്ള ഒരു കരയിലുള്ള സെറ്റ് മുണ്ടാണ്. ഇതും 785 ആണ് ഇതിന്റെ റേറ്റ്. 280 ആണ് ലെങ്ത് വന്നേക്കുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു സെറ്റ് മുണ്ടിന്റെയും വ്യൂ.
ഇതാണ് ഇതിൻ്റെ കൂടെ പെയർ ചെയ്തേക്കുന്ന blouse piece. ഇങ്ങനെയാണ് ഈ ഒരു 2 പീസ് ആൻഡ് ബ്ലൗസ് പീസിൻ്റെ വ്യൂ വരുന്നത്. നെക്സ്റ്റ് സെറ്റ് മുണ്ടും 280 ലെങ്ത്തിലുള്ളതാണ്. നല്ല മ്യൂറൽ പെയിന്റിങ് ചെയ്തേക്കുന്ന സെറ്റ് മുണ്ടാണ്. ഒരു യെല്ലോ ബ്ലൂ ബ്ലാക്ക് ഒക്കെയാണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ളതാണ്. ഇതിൻ്റെ കൂടെയും ഈ ഒരു പോച്ചമ്പള്ളി ഡിസൈനിലുള്ള ബ്ലൗസ് പീസാണ് പെയർ ചെയ്തിരിക്കുന്നത്. ബ്ലൗസ് പീസിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 165 ആൻഡ് സെറ്റ് മുണ്ടിൻ്റെ പ്രൈസ് 950. നെക്സ്റ്റ് set mundu വന്നേക്കുന്നതും നല്ലൊരു പീച്ച് ആൻഡ് ഗ്രേ കോമ്പിനേഷനിലാണ്. ഇത് 260 ലെങ്ത്തിലുള്ളതാണ്. 550 ആണ് ഈ ഒരു സെറ്റ് മുണ്ടിൻ്റെ റേറ്റ് വന്നേക്കുന്നത്. ഒരു ബ്രൈറ്റ് ആയിട്ടുള്ള കരയിലുള്ളതാണ്. ഈ ഒരു മിഡിൽ പാർട്ട് ഒരു ലൈറ്റ് ഗ്രേ ആണ് കളർ വന്നേക്കുന്നത്. ഇങ്ങനെ വരും ഈ ഒരു സെറ്റ് മുണ്ടിൻ്റെയും വ്യൂ. 550 ആണ് ഇതിൻ്റെ റേറ്റ്. ഇതിൻ്റെ കൂടെയും മാച്ചിങ് ആയിട്ടുള്ള ഒരു blouse piece നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ബ്ലൗസ് പീസിൻ്റെ മീറ്റർ പ്രൈസ് 165. സെറ്റ് മുണ്ട് നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു പിങ്ക് ആൻഡ് ഗ്രീൻ കോമ്പിനേഷനിലുള്ള കരയിലുള്ള സെറ്റ് മുണ്ടാണ്. 280 ആണ് ഇതിന്റെ ലെങ്ത് വന്നേക്കുന്നത്. ഇതിൽ ആ ഉടുക്കുന്ന പാർട്ടിന്റെ അടിഭാഗത്തായിട്ടാണ് ഈ ഒരു ഫ്ലോറൽ ഡിസൈൻ വന്നേക്കുന്നത്. അതേപോലെ ഇതിന്റെ ആ ഒരു നേരിയതാണേൽ ഇങ്ങനെയാണ് വരുന്നത്. എൻ സൈഡിൽ ടാസിൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു ഫ്ലോറൽ ചാർട്ടിലുള്ള സെറ്റ് മുണ്ടാണ്. ഇതിൽ ഗ്രീനോ പിങ്കോ ഏത് കളറിലുള്ള ബ്ലൗസിന്റെ കൂടെ വേണമെങ്കിലും നമുക്കിത് യൂസ് ചെയ്യാവുന്നതാണ്. ഇങ്ങനെയാണ് ഈ ഒരു 2 പീസിന്റെ വ്യൂ. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നത് 1165. ഇതിന്റെ നെക്സ്റ്റ് ഒരു ഷെയ്ഡ് കൂടി ഇതിൽ അവൈലബിൾ ആണ്. നല്ലൊരു ലാവൻഡർ ആൻഡ് ഗ്രീൻ ആണ് നെക്സ്റ്റ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നമ്മൾ ഓപ്പൺ ചെയ്ത് കണ്ടതിന്റെ നെക്സ്റ്റ് ആണ്. ഈ ഒരു ടാസിൽസ് ഒക്കെ ആണെങ്കിലും ഗ്രീൻ ആൻഡ് ആ ഒരു ലാവൻഡർ ആണ് ആ ഒരു കോമ്പിനേഷനിലുള്ള ടാസിൽസും ആണ് കൊടുത്തേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കളർ ചാർട്ടിലാണ് ഇത് അവൈലബിൾ ആയിരിക്കുന്നത്. ഇതിന്റെയും ആ ഒരു ഉടുക്കുന്ന മുണ്ടിന്റെ താഴത്തെ പാർട്ടിലാണ് ഈ ഒരു ഡിസൈൻ വന്നേക്കുന്നത്. ഇങ്ങനെ വരും 2 പീസിന്റെ വ്യൂ. ഇതിന്റെ പ്രൈസും 1165. സെറ്റ് മുണ്ട് നെക്സ്റ്റ് വന്നേക്കുന്നത് പിങ്ക് ബ്ലാക്ക് കോമ്പിനേഷനിലുള്ള കട്ടിക്കരയിലുള്ള സെറ്റ് മുണ്ടാണ്. ഇതിന്റെ എൻ സൈഡിൽ ടാസിൽസ് ഒക്കെ ഉണ്ട്. ഇത് 280 ആണ് ലെങ്ത് വന്നേക്കുന്നത്. 785 ആണ് പ്രൈസ് വരുന്നത്. ഇതിന്റെ കൂടെയും ഒരു കറക്റ്റ് മാച്ചിങ് ആയിട്ടുള്ള blouse piece ആണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ബ്ലൗസ് പീസിന്റെ മീറ്റർ പ്രൈസ് 145 ആൻഡ് സെറ്റ് മുണ്ടിന്റെ പ്രൈസ് 785. നെക്സ്റ്റ് കോമ്പിനേഷൻ ആണെങ്കിലും ഓറഞ്ച് ആൻഡ് ബ്ലാക്ക് ആണ് കോമ്പിനേഷൻ. ഇതും 280 ആണ് ലെങ്ത് വന്നേക്കുന്നത്. ഇതിനും ആ ഒരു ടാസൽസ് ഒക്കെ ഉണ്ട്. ആ ഒരു രണ്ട് കളർ മിക്സ് ചെയ്തിട്ടാണ് ടാസൽ ചെയ്തിരിക്കുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു സെറ്റ് മുണ്ടിന്റെയും വ്യൂ. ഇതിന്റെ പ്രൈസും 785. ഇതിന്റെ കൂടെയും ആ ഒരു മാച്ചിങ് ആയിട്ടുള്ള blouse piece ആണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു 2 പീസിന്റെ വ്യൂ. ഇതിനകത്തും അജ്രക്കിൽ വന്നേക്കുന്ന blouse piece ആണ്. ബ്ലൗസ് പീസിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 185. അതേപോലെ നെക്സ്റ്റ് കോമ്പിനേഷൻ ആണെങ്കിലും ബ്ലൂ ഗ്രീൻ ആണ് നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നത്. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള കട്ടിക്കരയിലുള്ള സെറ്റ് മുണ്ടാണ്. ഇതാണ് ഈ ഒരു 2 പീസിന്റെ വ്യൂ വന്നേക്കുന്നത്. 280 ആണ് ഇതിന്റെ ലെങ്ത്.
ഇതിൻ്റെ കൂടെയും ഒരു ഗ്രീൻ കളറിലുള്ള ഒരു ബ്ലൗസ് പീസാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ബ്ലൗസ് പീസിൻ്റെ മീറ്റർ പ്രൈസ് 165 ആൻഡ് സെറ്റ് മുണ്ടിൻ്റെ പ്രൈസ് 785. നെക്സ്റ്റ് വന്നേക്കുന്നതും ഒരു ബ്ലൂ ആൻഡ് ഒരു റാണി പിങ്ക് ആണ് കര വന്നേക്കുന്നത്. ഇതിൻ്റെ പ്രൈസ് വന്നേക്കുന്നത് 895. ഇത് 280 ലെങ്തിലുള്ള സെറ്റ് മുണ്ടാണ്. ബ്രൈറ്റ് ആയിട്ടുള്ള ബ്ലൂ ആൻഡ് ഒരു റാണി പിങ്ക് ആണ് ഇതിൻ്റെ കോമ്പിനേഷൻ വരുന്നത്. നല്ലൊരു ടെമ്പിൾ ഡിസൈൻ ആണ് ഇതിൽ വന്നേക്കുന്നത്. ഇതിൻ്റെ കൂടെയും ഈ ഒരു ബ്ലൂ ആൻഡ് പിങ്ക് കോമ്പിനേഷനിലുള്ള blouse piece ആണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ബ്ലൗസ് പീസിന്റെ മീറ്റർ പ്രൈസും 165. നെക്സ്റ്റ് വന്നേക്കുന്നതും ഒരു നല്ല ഒരു ഗോൾഡൻ കസവും അതുപോലെ തന്നെ ടെമ്പിൾ ഡിസൈനുമാണ്. 1390 ആണ് ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നത്. 280 ലെങ്ത്തിലുള്ള സെറ്റ് മുണ്ടാണ്. നല്ല ഭംഗിയായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്നതാണിത്. ഈ ഒരു ടെമ്പിൾ ബോർഡേഴ്സ് ആണ്. രണ്ട് കളർ, ഒരു ബർഗണ്ടി ആൻഡ് ആ ഒരു സഫയർ ആണ് ഇതിലെ കോമ്പിനേഷൻ കൊടുത്തേക്കുന്നത്. ഇങ്ങനെ വരും ഈ ഒരു ടു പീസിന്റെ വ്യൂ. ഇതിന്റെ കൂടെയും ഈ ഒരു പേർപ്പിൾ കളറിലുള്ള ഒരു ബ്ലൗസ് പീസ് ആണ്. ഇത് പേർപ്പിൾ ആൻഡ് ഒരു ബ്ലൂ ഗ്രീൻ ഒക്കെയാണ് ഇതിലെ കോമ്പിനേഷൻ. ബ്ലൗസ് പീസിന്റെ മീറ്റർ പ്രൈസ് 165 ആൻഡ് സെറ്റ് മുണ്ടിന്റെ പ്രൈസ് വന്നേക്കുന്നത് 1390 ആണ്. നെക്സ്റ്റ് സെറ്റ് മുണ്ടും 280 ലെങ്ത്തിലുള്ളതാണ്. ഗോൾഡൻ കസവും അതുപോലെ മെറൂൺ ആൻഡ് ഗ്രീൻ ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഈ ഒരു സൈഡ് പാർട്ടും എല്ലാം ഈ ഒരു ടെമ്പിൾ ഡിസൈനും ഗോൾഡൻ കസവുമാണ് വന്നേക്കുന്നത്. ഇതിന്റെ കൂടെ നമുക്ക് ഈ ഒരു മെറൂൺ ആൻഡ് ഗ്രീൻ കോമ്പിനേഷനിലുള്ള blouse piece സെറ്റ് ചെയ്യാം. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 165 ആൻഡ് സെറ്റ് മുണ്ടിന്റെ പ്രൈസ് 1390. നെക്സ്റ്റ് set mundu വന്നേക്കുന്നതും 280 ലെങ്ത്തിലുള്ളതാണ്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നത് 695 ആണ്. മെറൂൺ കരയും അതുപോലെ കസവും കൂടെയുള്ള ഒരു സെറ്റ് മുണ്ടാണ്. ഇങ്ങനെ വരും ഈ ഒരു സെറ്റ് മുണ്ടിന്റെ വ്യൂ. ഇതിന്റെ കൂടെ നമ്മൾ ആദ്യം കണ്ട ഈ ഒരു blouse piece തന്നെ കറക്റ്റ് മാച്ച് ആക്കാവുന്നതാണ്. ബ്ലൗസ് പീസിന്റെ മീറ്റർ പ്രൈസ് 165 ആൻഡ് സെറ്റ് മുണ്ടിന്റെ പ്രൈസ് വരുന്നത് 695. നെക്സ്റ്റ് വന്നേക്കുന്നതും ഗോൾഡൻ കസവിലുള്ള കേരള ക്രീമിലുള്ള സെറ്റ് മുണ്ടാണ്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നത് 650. സൈസ് 260 ആണ് ഇതിന്റെ ലെങ്ത് വന്നേക്കുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു ടു പീസിന്റെ വ്യൂ. ഇതിന്റെ കൂടെ നമുക്ക് ഇഷ്ടമുള്ള ഏത് കളർ വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. ഇങ്ങനെയാണ് ഈ ഒരു സെറ്റ് മുണ്ടിന്റെയും വ്യൂ. നെക്സ്റ്റ് സെറ്റ് മുണ്ട് വന്നേക്കുന്നതും മെറൂൺ കരയിലുള്ളതാണ്. 280 ആണ് ഇതിന്റെ ലെങ്ത്. ഇതിന്റെ പ്രൈസും 785. നല്ല ഒരു ഫ്ലോറൽ ഡിസൈൻ ആണ് ഇതിൽ കര വരുന്നത്. ഇങ്ങനെ വരും ഈ ഒരു സെറ്റ് മുണ്ടിന്റെയും വ്യൂ. അതിന്റെ ഒരു എക്സാക്റ്റ് ആയിട്ടുള്ള ഒരു ബ്ലൗസ് പീസുമാണ് പെയർ ചെയ്തിരിക്കുന്നത്. ഈ കാണുന്ന blouse piece നല്ല ഒരു മെറൂൺ വിത്ത് ഓഫ് വൈറ്റ് ആണ് കോമ്പിനേഷൻ. ഇങ്ങനെയാണ് ഈ ഒരു ടു പീസിന്റെ വ്യൂ. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു പിങ്ക് ഫ്ലോറൽസ് വിത്ത് ആ ഒരു ഗോൾഡൻ കസവാണ് വന്നേക്കുന്നത്. 1100 ആണ് ഈ ഒരു സെറ്റ് മുണ്ടിന്റെ പ്രൈസ് വന്നേക്കുന്നത്. 280 ലെങ്ത്തിലുള്ള സെറ്റ് മുണ്ടാണ്.
നല്ല ഒരു ഫ്ലോറൽ ഡിസൈനാണ് ഇതിൽ ഫുള്ള് വരുന്നത് ഈ ഒരു കരയിൽ. ഇതിൻ്റെ സൈഡ് പാർട്ടിലുമൊക്കെ ഈ ഒരു ഫ്ലോറൽസ് ആണ്. ഇങ്ങനെയാണ് ഈ ഒരു ഇത് സൈഡിലൊക്കെ ആ ഒരു ഉടുക്കുന്ന വശത്തുമൊക്കെ ഈ ഒരു ഫ്ലോറൽ ഡിസൈനും കസവുമാണ് വന്നേക്കുന്നത്. അതേപോലെ ഇതിൻ്റെ കൂടെയും ഈ ഒരു റാണി പിങ്ക് ആൻഡ് ആ ഒരു ഗ്രീൻ ഓഫ് വൈറ്റ് കോമ്പിനേഷനിലുള്ള ഒരു ബ്ലൗസ് പീസാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. കോട്ടൺ ബ്രൊക്കേഡിൽ വന്നേക്കുന്നു. മീറ്റർ പ്രൈസ് 165. ഇങ്ങനെയാണ് ഈ ഒരു സെറ്റ് മുണ്ടിൻ്റെയും വ്യൂ. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു കൊഫി ബ്രൗൺ കരയിലുള്ള സെറ്റ് മുണ്ടാണ്. 260 ആണ് ഇതിൻ്റെ ലെങ്ത്. നല്ല ഒരു ഭംഗിയുള്ള കരയിലാണ് വന്നേക്കുന്നത്. Coffee brown and off white ആണ് ഇതിലെ കോമ്പിനേഷൻ വരുന്നത്. ഇങ്ങനെ വരും ഈ ഒരു സെറ്റ് മുണ്ടിൻ്റെയും വ്യൂ. ഇതിൻ്റെ കൂടെ ഈ ഒരു എക്സാക്ട് മാച്ചിങ് ആയിട്ടുള്ള ബ്ലൗസ് പീസാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. 165 ആണ് മീറ്റർ പ്രൈസ് വന്നേക്കുന്നത്. ഇത് 260 ലെങ്ത്തിലാണ്. 650 ആണ് ഈ ഒരു സെറ്റ് മുണ്ടിൻ്റെയും പ്രൈസ് വരിക. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു മെഹന്തി ഗ്രീൻ്റെ ലൈറ്റർ ടോണിലുള്ള ഒരു സെറ്റ് മുണ്ടിൽ ആണ് വന്നേക്കുന്നത്. നല്ല ഒരു ഡിസൈനുമാണ് ഇതിൻ്റെ ആ കരയിൽ വരുന്നത്. 260 ആണ് ലെങ്ത്. 650 ആണ് ഇതിൻ്റെ റേറ്റ് വന്നേക്കുന്നത്. നല്ല ഒരു ഭംഗിയുള്ള കരയിലുള്ള സെറ്റ് മുണ്ടാണ്. ഇതിൻ്റെ കൂടെയും കറക്റ്റ് മാച്ചിങ് ആയിട്ടുള്ള ഒരു ബ്ലൗസ് പീസാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഒരു സെമി മസ്ലിനാണ് ഫാബ്രിക്. 165 ആണ് ഈ ഒരു ബ്ലൗസ് പീസിൻ്റെയും റേറ്റ് വരുന്നത്. ഈ ഒരു സെറ്റ് മുണ്ട് ആൻഡ് ബ്ലൗസ് നല്ല മാച്ചിങ് വരുന്നതാണ്. നെക്സ്റ്റ് വന്നേക്കുന്ന സെറ്റ് മുണ്ടും ഒരു മെറൂൺ ബ്ലാക്ക് ആൻഡ് സിൽവർ കോമ്പിനേഷനിലുള്ള കരയിലുള്ളതാണ്. 1650 ആണ് ഈ ഒരു സെറ്റ് മുണ്ടിൻ്റെ പ്രൈസ്. 280 ലെങ്ത്തിലുള്ളതാണ്. നല്ല ഭംഗിയുള്ള ഒരു കരയിൽ വന്നേക്കുന്ന സെറ്റ് മുണ്ടും ഇങ്ങനെ വരും ഈ ഒരു സെറ്റ് മുണ്ടിൻ്റെയും വ്യൂ. ഇതിൻ്റെ കൂടെയും ഈ ഒരു ബ്ലൗസ് പീസാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഒരു മെറൂൺ ഷെയ്ഡിലുള്ള ഒരു ജോർജറ്റിലുള്ള സെറ്റ് മുണ്ടാണ്. സെറ്റ് മുണ്ടിൻ്റെ പ്രൈസ് 1650 ആൻഡ് ബ്ലൗസ് പീസിൻ്റെ പ്രൈസ് വന്നേക്കുന്നത് 210 ആണ് മീറ്റർ പ്രൈസ്. സെറ്റ് മുണ്ട് നെക്സ്റ്റ് വന്നേക്കുന്നത് 280 ലെങ്ത്തിലുള്ളതാണ്. ഓറഞ്ച് ആൻഡ് ബ്ലാക്ക് ആണ് ഇതിലെ കര വന്നേക്കുന്നത്. അതുപോലെ നല്ലൊരു ജാൽ ഡിസൈനുമാണ്. ഈ ഒരു സൈഡ് പാർട്ടിലൊക്കെ ഈ ഒരു ഡിസൈൻസ് ആണ് വന്നേക്കുന്നത്. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഓറഞ്ച് കരയിലുള്ളതാണ്. ഇതിൻ്റെ പ്രൈസ് വന്നേക്കുന്നതും 750 ആണ്. അത് 280 ലെങ്ത്തിലുള്ള സെറ്റ് മുണ്ടാണ്. ഇതിൻ്റെ കൂടെയും കറക്റ്റ് മാച്ചിങ് ആയിട്ടുള്ള ഒരു ബ്ലൗസ് പീസാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ബ്ലൗസ് പീസിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 165. നെക്സ്റ്റ് സെറ്റ് മുണ്ടും ഓറഞ്ച് കരയിലുള്ളതാണ്. ഈ ഒരു ഡിസൈനാണ് കര വന്നേക്കുന്നത്. ഇത് 260 ലെങ്ത്തിലുള്ളതാണ്. 650 ആണ് ഇതിൻ്റെ പ്രൈസ് വന്നേക്കുന്നത്. നമ്മൾ ആദ്യം കണ്ട ഒരു blouse piece തന്നെ ഇതിനും മാച്ചിങ് ആയിട്ട് വരുന്നതാണ്. ഇങ്ങനെ വരും ഈ ഒരു സെറ്റ് മുണ്ടിൻ്റെയും വ്യൂ. ഇതിൻ്റെ കൂടെയും ഈ ഒരു സിഗ്സാഗ് ഡിസൈനിലുള്ള blouse piece ആപ്റ്റ് ആയിട്ടുള്ളതാണ്. ബ്ലൗസ് പീസിൻ്റെ മീറ്റർ പ്രൈസ് 165. സെറ്റ് മുണ്ടിൻ്റെ പ്രൈസ് വന്നേക്കുന്നത് 650. നെക്സ്റ്റ് ഓറഞ്ച് കരയും കസവും കൂടെ ഉള്ളതാണ്. ഈ ഒരു ബ്രഷ് പെയിന്റിങ് ചെയ്തേക്കുന്ന നല്ല ഭംഗിയുള്ള ഒരു സെറ്റ് മുണ്ടാണ്. 990 ആണ് സെറ്റ് മുണ്ടിന്റെ പ്രൈസ് വന്നേക്കുന്നത്. 280 ലെങ്ത്തിലുള്ളതാണ്. ഓറഞ്ച് ആൻഡ് ഗോൾഡൻ ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇങ്ങനെ വരും. ഇതിന്റെ മിഡിൽ പാർട്ടിലൊക്കെ ഈ ഒരു ഡിസൈൻസ് ആണ് വന്നേക്കുന്നത്. ഇങ്ങനെ വരും ഈ ഒരു സെറ്റ് മുണ്ടിന്റെയും വ്യൂ. ഇതിന്റെ കൂടെയും ഈ ഒരു ഓറഞ്ച് കരയിലെ ഈ ഒരു ബൂട്ടി വീവിങ് വന്നേക്കുന്ന blouse piece ആണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ബ്ലൗസ് പീസിന്റെ മീറ്റർ പ്രൈസും 165 ആണ്. അതുപോലെ ഈ ഒരു സെറ്റ് മുണ്ടിന്റെ പ്രൈസ് 990. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു ഗ്രീൻ ആൻഡ് പിങ്ക് കോമ്പിനേഷനിലുള്ള സെറ്റ് മുണ്ടാണ്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നത് 925, 280 ലെങ്ത്തിലുള്ളതാണ്. നല്ലൊരു ബ്രൈറ്റ് ആയിട്ടുള്ള ഗ്രീൻ ആൻഡ് ഒരു പേർപ്പിൾ ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇങ്ങനെ വരും. ഇതിന്റെ കൂടെയും ഈ ഒരു ഗ്രീൻ കളറിലുള്ള ഒരു ഹക്കോബയാണ് blouse piece പെയർ ചെയ്തിരിക്കുന്നത്. ഈ ഒരു കോമ്പിനേഷൻ അഡ്ജസ്റ്റ് ചെയ്യാൻ സ്ലീവ്സിന്റെ പാർട്ടിൽ നമുക്ക് ഈ ഒരു പേർപ്പിൾ കളറിലെ ഒരു ലൈനിങ് കൂടെ കൊടുത്തു കഴിയുമ്പോൾ എക്സാക്ട് കോമ്പിനേഷൻ ആക്കാം. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 280. നെക്സ്റ്റ് കര മാത്രമുള്ള set saree കളക്ഷൻ ആണ്. നല്ലൊരു പേർപ്പിൾ ആൻഡ് ഓറഞ്ച് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. സാരി വിത്ത് ബ്ലൗസ് ആണ്. 625 ആണ് ഇതിന്റെ മീറ്റർ വരിക. 695 ആണ് പ്രൈസ് വന്നേക്കുന്നത്. ഇതിന്റെ നെക്സ്റ്റ് വരുന്നതും നല്ലൊരു ഗ്രീൻ ആൻഡ് ഓറഞ്ച് കോമ്പിനേഷൻ, എല്ലാം നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള കട്ടിക്കരയിലുള്ള set saree കളക്ഷൻ ആണ്. ഇതിലുള്ള ഏത് കളറിന്റെ കൂടെ വേണേലും നമ്മൾക്ക് ഈ ഒരു സാരി യൂസ് ചെയ്യാം. അല്ലെങ്കിൽ ഇതിൽ തന്നെ വിത്ത് ബ്ലൗസും ഉണ്ട്. സ്ലീവ്സിന്റെ പാർട്ടിൽ ഈ ഒരു ബോർഡർ വരത്തക്ക വിധം സ്റ്റിച്ച് ചെയ്താൽ മതിയാവും. 695 ആണ് ഈ ഒരു സെറ്റ് സാരിയുടെ പ്രൈസ് വന്നേക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്ന കളറും നല്ലൊരു ബ്രിക്ക് ആൻഡ് ആ ഒരു ഗ്രീൻ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. കട്ടിക്കരയിലുള്ള സെറ്റ് സാരിയാണ്. 695 ആണ് ഇതിന്റെ പ്രൈസ് വരിക. നെക്സ്റ്റ് കളർ വന്നേക്കുന്നതാണേലും ഗ്രീൻ ആൻഡ് മെറൂൺ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. കട്ടിക്കരയിലുള്ള സെറ്റ് സാരിയാണ്. ഇതിന്റെ പ്രൈസും 695. സെറ്റ് സാരിയിൽ നെക്സ്റ്റ് വന്നേക്കുന്നതും ഒരു സിൽവർ കസവും അതുപോലെ തന്നെ ബ്ലാക്ക് ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഒരു ഇക്കത്തിന്റെ ബ്ലൗസിന്റെ കൂടെ ഒക്കെ ഇത് നല്ല രസമായിരിക്കും. ഇത് സാരി വിത്ത് ബ്ലൗസ് ആണ്. 6.25 ആണ് ഇതിന്റെ മീറ്റർ വരുന്നേക്കുന്നത്. 695 ആണ് ഈ ഒരു സെറ്റ് സാരിയുടെ പ്രൈസ്. ഇതിന്റെ ബോഡി പാർട്ടിലെല്ലാം ഈ ഒരു ടെമ്പിൾ ഡിസൈൻ ആണ് വന്നേക്കുന്നത്, വിത്ത് സിൽവർ ബോർഡേഴ്സ് ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു മറൂൺ കരയും അതുപോലെ തന്നെ കസവും കൂടെയുള്ള സെറ്റ് സാരിയാണ്. 865 ആണ് ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നത്. ഇത് നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള കരയിലുള്ള സെറ്റ് സാരിയാണ്. ഇതിന്റെ സൈഡ് പാർട്ടിലൊക്കെ ഈ ഒരു ജാൽ ഡിസൈൻ ആണ് വന്നേക്കുന്നത്.
ഫുള്ളായിട്ട് ഇങ്ങനെ തന്നെയാണ്. നല്ല ഭംഗിയുള്ള ഒരു സെറ്റ് സാരി. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നതും 865 ആണ്. സാരി വിത്ത് ബ്ലൗസ് ആണിത്. നെക്സ്റ്റ് set saree ടിഷ്യൂവിലുള്ളതാണ്. 1150 ആണ് ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നത്. ഇതിന്റെ ആ ഒരു പല്ലവില് ടാസിൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. മെറൂൺ ആണ് കളർ വന്നേക്കുന്നത്. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള മെറൂൺ കരയും കസവും കൂടെ ഉള്ളതാണ്. അതുപോലെ ഇതിന്റെ സൈഡിലൊക്കെ ആണെങ്കിലും ഈ ഒരു ഡിസൈനും വീതി ഉള്ള കസവിൽ വന്നേക്കുന്ന ഒരു ടിഷ്യൂവിലുള്ള സെറ്റ് സാരിയാണ്. സാരി വിത്ത് ബ്ലൗസ്. ഇങ്ങനെയാണ് ഈ ഒരു സെറ്റ് സാരിയുടെ വ്യൂ. ഇതിന്റെ മിഡിലൊക്കെ ഈ ഒരു ഡിസൈൻസ് ആണ് വന്നേക്കുന്നത്. നെക്സ്റ്റ് set saree ആണെങ്കിൽ ഒരു 695 ആണ് rate. Pink with off white ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇങ്ങനെ വരും. സാരി വിത്ത് ബ്ലൗസ് ആണ്. ഒരു റാണി പിങ്ക് പ്ലെയിൻ ബ്ലൗസിന്റെ കൂടെയൊക്കെ ആണെങ്കിലും നമുക്കിത് ഉടുക്കാവുന്നതാണ്. 695 ആണ് ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നത്. നെക്സ്റ്റ് set saree ആണേലും ഈ ഒരു പിങ്ക് വിത്ത് ഓഫ് വൈറ്റ് ആണ് കോമ്പിനേഷൻ. ഒരു പോട്ട് ഡിസൈൻ ആണ് ഇതിൽ വന്നേക്കുന്നത്. ഇങ്ങനെ വരും ഈ ഒരു സെറ്റ് സാരിയുടെ വ്യൂ. ഇതിന്റെ പ്രൈസും 695 ആണ്. സാരി വിത്ത് ബ്ലൗസ്. നെക്സ്റ്റ് വന്നേക്കുന്നതും ഒരു ഓറഞ്ച് ആൻഡ് മെഹന്തി ഗ്രീൻ കോമ്പിനേഷനിലുള്ള ഒരു ഡിസൈൻ ആണ്. ഈ ഒരു ടെമ്പിൾ ഡിസൈൻ ആണ് സാരിയിൽ വന്നേക്കുന്നത്, കട്ടിക്കരയിലുള്ളത്. അതേപോലെ സൈഡിലൊക്കെ ആണെങ്കിൽ ഈ ഒരു കോമ്പിനേഷനിലുള്ള ബോർഡർ ഒക്കെയാണ് വന്നേക്കുന്നത്. എൻ സൈഡിൽ ടാസിൽസും ഉണ്ട്. ഈ മിഡിൽ പാർട്ടിലൊക്കെ ഈ ഒരു ലീഫി ഡിസൈൻ ആണ് ചെയ്തേക്കുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു സെറ്റ് സാരിയുടെ വ്യൂ വരുന്നത്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നതും 890 ആണ്. നെക്സ്റ്റ് set saree ആണേലും നല്ലൊരു ലാവൻഡർ ആൻഡ് കോഫി ബ്രൗൺ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഈ ഒരു ടെമ്പിൾ ഡിസൈനും അതുപോലെ തന്നെ മിഡിൽ പാർട്ടിലൊക്കെ ഈ ഒരു ലീഫി ഡിസൈൻ ആണ് കൊടുത്തേക്കുന്നത്. എൻ സൈഡിൽ ടാസിൽസും ഉണ്ട്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നതും 890. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു മെറൂൺ ആൻഡ് ഒരു ഗ്രീൻ ആണ് കോമ്പിനേഷൻ കൊടുത്തേക്കുന്നത്. ഒരു മെറൂണിഷ് വൈൻ ആണ് കളർ വന്നേക്കുന്നത്. ഇതിന്റെ എൻ സൈഡിൽ ആ ഒരു ഗ്രീൻ കളറിലുള്ള ടാസിൽസ് ആണ് കൊടുത്തേക്കുന്നത്. 6.25 ആണ് ഇതിന്റെ മീറ്റേഴ്സ് വന്നത്. സാരി വിത്ത് ബ്ലൗസ് ആണ്. ഇതിന്റെ പ്രൈസും 890. സെറ്റ് സാരിയിൽ നെക്സ്റ്റ് വന്നേക്കുന്നത് ബ്ലാക്ക് വിത്ത് ഓഫ് വൈറ്റ് കോമ്പിനേഷനിലുള്ള നല്ല ഭംഗിയുള്ള ഒരു കരയിലുള്ള സെറ്റ് സാരിയാണ്. ഇതിന്റെ കൂടെ നമുക്ക് ഇക്കത്തിലുള്ള blouse piece പെയർ ചെയ്യാം. സാരി വിത്ത് ബ്ലൗസ് ആണിത്. ഇതിന്റെ മിഡിൽ പാർട്ടിലൊക്കെ ഈ ഒരു ഇക്കത്ത് ഡിസൈൻ ആണ് കൊടുത്തേക്കുന്നത്. 890 ആണ് ഇതിന്റെ പ്രൈസ് വരിക. ഇതിന്റെ കൂടെയും ഈ ഒരു ഇക്കത്തിലുള്ള blouse piece ആണ് പെയർ ചെയ്തിരിക്കുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു സെറ്റ് സാരി ആൻഡ് ബ്ലൗസിന്റെ വ്യൂ വന്നേക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്ന കളറും നല്ലൊരു മെറൂൺ ചാർട്ടിലാണ്. ഇതിനകത്തും സെയിം തന്നെ ആ ഒരു ഇക്കത്തിലുള്ള blouse piece ആണ് പെയർ ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ വരും സെറ്റ് സാരിയുടെ വ്യൂ. ഇതിന്റെ മിഡിൽ വ്യൂ ഇങ്ങനെയാണ് വന്നേക്കുന്നത്.
6.25 ആണ് സാരിയുടെ ലെങ്ത് വരിക. അതുപോലെ ഇതിൻ്റെ കൂടെ ബ്ലൗസ് പീസും പെയർ ചെയ്തിട്ടുണ്ട്. 890 ആണ് പ്രൈസ് വന്നേക്കുന്നത്. നെക്സ്റ്റ് സെറ്റ് സാരി ആണേലും നല്ല ഒരു ലൈൻസിലുള്ളതാണ്. ഗോൾഡൻ ലൈൻസിൽ വന്നേക്കുന്ന കേരള ക്രീമിലുള്ള കോട്ടണിലുള്ള സെറ്റ് സാരിയാണ്. 900 ആണ് ഈ ഒരു സെറ്റ് സാരിയുടെ പ്രൈസ് വന്നേക്കുന്നത്. സാരി വിത്ത് ബ്ലൗസ് ആണ്. മിഡിലൊക്കെ ഈ ഒരു ലൈൻസ് ആണ് വന്നേക്കുന്നത്. സിമ്പിൾ ആയിട്ടുള്ള ഒരു സെറ്റ് സാരി. നെക്സ്റ്റ് വന്നേക്കുന്നതും ഗോൾഡൻ ടിഷ്യൂവിലുള്ള സെറ്റ് സാരിയാണ്. 725 ആണ് ഈ ഒരു സെറ്റ് സാരിയുടെ റേറ്റ് വന്നേക്കുന്നത്. 6.25 ആണ് ഇതിന്റെ മീറ്റേഴ്സ് വരിക. 725 ആണ് പ്രൈസ് വന്നേക്കുന്നത്. ടിഷ്യൂവിലുള്ള സെറ്റ് സാരിയാണ്. നെക്സ്റ്റ് കേരള ക്രീം കോട്ടണിലുള്ളതാണ്. 725 ആണ് ഇതിൻ്റെയും റേറ്റ്. ഈ ഒരു കസവിലുള്ള സെറ്റ് സാരിയാണ്. ഇങ്ങനെയാണ് ഈ ഒരു സെറ്റ് സാരിയുടെ വ്യൂ. നെക്സ്റ്റ് വന്നേക്കുന്നതും കേരള ക്രീം കോട്ടണിലുള്ളതാണ്. സാരി വിത്ത് ബ്ലൗസ് ആണ്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നതും 785. ഈ ഒരു വിട്ടിലുള്ള കസവാണ് ഇതിൽ വന്നേക്കുന്നത്. ഇങ്ങനെ വരും. നെക്സ്റ്റ് വന്നേക്കുന്നതും ടിഷ്യൂവിലുള്ളതാണ്. 725 ആണ് സെറ്റ് സാരിയുടെ ആൻഡ് ബ്ലൗസിൻ്റെയും കൂടെ പ്രൈസ് വന്നേക്കുന്നത്. ഈ ഒരു കസവിൽ വന്നേക്കുന്നു. ഫുള്ളി ടിഷ്യൂ ആണ് fabric. 725 rate. Next set sari വന്നേക്കുന്നതും ഒരു സിൽവർ ആൻഡ് മെറൂൺ കോമ്പിനേഷനിലുള്ള കരയിൽ വന്നേക്കുന്ന സെറ്റ് സാരിയാണ്. ഇത് കേരള ക്രീം കോട്ടൺ ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഇതിന്റെ സൈഡിലൊക്കെ ഈ ഒരു ബോർഡേഴ്സ് ആണ് പോകുന്നത്. 1495 ആണ് ഇതിന്റെ റേറ്റ് വന്നേക്കുന്നത്. സാരി വിത്ത് ബ്ലൗസ് ആണ്. നെക്സ്റ്റ് വന്നേക്കുന്ന സാരിയും ഈ ഒരു മെറൂൺ കരയും അതുപോലെ തന്നെ ഗോൾഡൻ കസവും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു വീവിങ് ആണ് ഇതിൽ വന്നേക്കുന്നത്. സൈഡ് പാർട്ടിലും ഒക്കെ ആ ഒരു വീവിങ് സ്റ്റൈലിലുള്ള സെറ്റ് സാരിയാണ്. വീതി ബോർഡർ ആണ് ഇതിന്റെ സൈഡിൽ വന്നേക്കുന്നത്. ഇതിന്റെ എൻഡ് സൈഡിൽ ടാസൽസും ഉണ്ട്. മിഡിൽ പാർട്ടിലൊക്കെ ഈ ഒരു ഡിസൈൻസ് ആണ് പെയിന്റിങ് ചെയ്തേക്കുന്നത്. ഇങ്ങനെയാണ് സാരി വിത്ത് ബ്ലൗസ് ആണ്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നത് 1295 ആണ്. നെക്സ്റ്റ് കളർ വന്നേക്കുന്നതും നല്ലൊരു ബ്രിക്ക് ഷെയ്ഡിലുള്ള ഒരു ഓറഞ്ചും ബ്രിക്ക് കൂടെ ഒക്കെ ചേർന്ന കളറിലാണ്. ഇതിനും ടാസിൽസ് ഒക്കെ ഉണ്ട്. ടിഷ്യൂ ഫാബ്രിക്കിലുള്ള സെറ്റ് സാരിയാണ്. ഇതിന്റെ പ്രൈസും 1295 ആണ്. മിഡിൽ വ്യൂ ഇങ്ങനെയാണ് വന്നേക്കുന്നത്. സാരി വിത്ത് ബ്ലൗസ് ആണ്. ബ്രോഡ് ആയിട്ടുള്ള ഒരു ബോർഡർ ആണ് ഇതിൽ വന്നേക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നത് ബ്ലാക്ക് ആൻഡ് ആ ഒരു ഗോൾഡൻ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇങ്ങനെ വരും സെറ്റ് സാരിയുടെ വ്യൂ. ഇതിന്റെ പ്രൈസും 1295. നെക്സ്റ്റ് set saree tissue ഫാബ്രിക്കിൽ ഒരു ചെക്ക് ഡിസൈൻ ആണ് വന്നേക്കുന്നത്. അതുപോലെ തന്നെ ഇതിൽ ഡിജിറ്റൽ ഫ്ലോറൽ ഡിസൈനും ചെയ്തേക്കുന്ന ഒരു സാരിയാണ്. ഈ മിഡിൽ പാർട്ടിലൊക്കെ ഇങ്ങനെ സ്കാറ്റേഡ് ആയിട്ടാണ് ആ ഒരു ഡിസൈൻ വന്നേക്കുന്നത്, ഫ്ലോറൽ ഡിസൈൻ. അതുപോലെ എൻഡ് സൈഡിൽ പല്ലവില് ഈ ഒരു ഡിസൈൻ ആണ് വിത്ത് കസവാണ് വന്നേക്കുന്നത്. ഇതിന്റെ ബ്ലൗസ് പീസിലാണേലും ഈ ഡിസൈൻസ് ആണ് വന്നേക്കുന്നത്. ഇങ്ങനെയാണ് സെറ്റ് സാരിയുടെ വ്യൂ. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നത് 1650. ഇന്നത്തെ set saree and set mundu collections എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും ഒന്ന് ഓൺലൈനിൽ പർച്ചേസ് ചെയ്യണമെങ്കിൽ WhatsApp ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് നമ്പറുണ്ട്. നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് WhatsApp ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ വരാം. ബൈ.